കോടനാട് മാർ ഔഗേൻ ഹൈസ്കൂളിൽ നാടൻ കന്നുകാലി കർഷകരുടെ സംഗമവും ശില്പശാലയും സംഘടിപ്പിച്ചു. കേരളത്തിലെ നാടൻ കന്നുകാലികളുടെ ജനിതക പുരോഗതി എന്ന ഗവേഷണ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു പരിപാടികൾ. 100-ഓളം ക്ഷീര കർഷകർ പങ്കെടുത്തു.
കേരളത്തിലെ തനത് നാടൻ കന്നുകാലി കർഷകരുടെ സംഗമവും ഏകദിന ശില്പശാലയും ഞായറാഴ്ച രാവിലെ കോടനാട് മാർ ഔഗേൻ ഹൈസ്കൂളിൽ നടന്നു. കേരളത്തിലെ നാടൻ കന്നുകാലികളുടെ ജനിതക പുരോഗതി എന്ന ഗവേഷണ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു പരിപാടികൾ.
കേരളത്തിലെ നാടൻ കന്നുകാലികളുടെ വംശോദ്ധാരണത്തിന് വേണ്ടി രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസസ് യൂണിവേഴ്സിറ്റിയിലെ Centre for Advanced Studies in Animal Genetics and ബ്രീഡിങ്ങും വെച്ചൂർ conservation ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന ഒരു കാർഷിക സെമിനാറിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെ തദ്ദേശീയമായ നാടൻ കന്നുകാലികൾ ഇന്ന് അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ നാടൻ കന്നുകാലികളുടെ പ്രാധാന്യം മനസ്സിലാക്കിയ ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ നടന്നു വരുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു പിന്തുണയേകിക്കൊണ്ടാണ് വെറ്റിനറി സർവകലാശാലയും വെച്ചൂർ കൺസർവേഷൻ ട്രസ്റ്റും രാഷ്ട്രീയ ഗോകുൽ മിഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് Genetic Improvement of Vechur and Kasaragod and Other Indigenous Breeds of Kerala എന്ന ഒരു പരിരക്ഷണ ജനിതക ഇംപ്രൂവ്മെൻറ്റ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസസ് സർവകലാശാലയുടെ കീഴിലെ മണ്ണുത്തി Centre for Advanced Studies in Animal Genetic and ബ്രീഡിംഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ 100-ഓളം ക്ഷീര കർഷകർ പങ്കെടുത്തു. രാഷ്ട്രീയ ഗോകുൽ മിഷന്റെ സാമ്പത്തിക സഹായത്തോടെ ആയിരുന്നു സംഗമവും ശില്പശാലയും.
ഞങ്ങൾ ഈ നാടൻ ദിനുസുകൾ, കേരളത്തിലുള്ള എല്ലാ നാടൻ ദിനുസുകളെ കുറിച്ചും ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള National Bureau of Animal Genetics റിസോഴ്സിൻ്റെ ഒപ്പം കൂടിയിട്ട് ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പദ്ധതിയാണ് രാഷ്ട്രീയ ഗോകുൽ മിഷൻ. ഇത് രണ്ട് പദ്ധതിയും കൂടി കൂടിയിട്ടാണ് ഒരു കർഷകർക്കുള്ള ഒരു സെമിനാർ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാ നാടൻ ദിനുസുകളും പശുവായാലും ആടായാലും അത് മറ്റേ പക്ഷിയിലായാലും അതിനെ സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതിനുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും കേരള വെറ്റിനറി സർവകലാശാല നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ സെമിനാറിൽ അതേക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം കൂടി നമ്മൾ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ പരിപാടിയിൽ ഏകദേശം 70-ഓളം കർഷകരാണ് പങ്കെടുക്കുന്നത്.
ഡോക്ടർ തിരുപ്പതി വെങ്കടാചലപതി, ഡോക്ടർ മനോജ്, ഡോക്ടർ ദീപക് മാത്യു എന്നിവർ ക്ലാസുകൾ നയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, അഡ്വക്കേറ്റ് തോമസ് പോൾ റബ്ബാൻ മാറാച്ചേരി, കോടനാട് മാർ ഔഗേൻ ഹൈസ്കൂൾ മാനേജർ കോസ് കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു. സെമിനാർ, ചോദ്യോത്തരവേദി എന്നിവയും ശില്പശാലയുടെ ഭാഗമായി നടന്നു.
കേരളത്തിലെ നാടൻ കന്നുകാലികൾ ഇന്ന് ഒരു വംശനാശ ഭീഷണിയിലാണ്. ഇതിനെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും പെരിയാറിൻ്റെ തീരത്തുള്ള പെരിയാർ ഇനത്തിൽപ്പെട്ട പശുക്കളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇത് വളർത്തുന്ന കർഷകരാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. അവരുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കേരള വെറ്റിനറി സർവകലാശാലയിൽ നിന്നുള്ള സപ്പോർട്ടോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, 2030-ഓടുകൂടി ഇന്ത്യയിലുള്ള എല്ലാ പക്ഷി മൃഗാദികളെയും ലിസ്റ്റ് ചെയ്യുക, അതായത് ഇതിനെല്ലാം അംഗീകാരം കൊടുക്കുക എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. പ്രത്യേകിച്ചും ഗോകുൽ മിഷൻ പോലെയുള്ള സംവിധാനങ്ങൾ ഇത് വളർത്തുന്ന കർഷകർക്ക് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകുന്നുണ്ട്. ഇന്ന് ഇതെല്ലാം പരിമിതമായ രീതിയിലാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ട് കൂടുതൽ കർഷകർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ എല്ലാ റിസർച്ചുകളും കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
News desk, Perumbavoor.